ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മഴയത്ത് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. ദേ ഇവിടെ കൂടിയൊക്കെയാണ് നമ്മൾ ഇറക്കണ.
അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല രസമാണ്.
അവിടെ ഗ്രൗണ്ടൊക്കെ കിടക്കണ ഗേയ്.
നമ്മൾ കളിക്കാൻ ഗ്രൗണ്ടൊക്കെയാണ് ഗൈസ് ഇവിടെ.
ഞങ്ങൾ മഴ ആയതുകൊണ്ട് ചിലപ്പോ കാണാൻ പറ്റില്ല അല്ലേ? നേരത്തെ നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോ കൊറേ ദൂരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മഴ കുറഞ്ഞു. ദേ അവിടെ കൊറേ പൂക്കളൊക്കെ വിരിഞ്ഞിരിപ്പുണ്ട്.
ഗേയ്, ഒരു വീട് കണ്ടു ഈ പൊടിയിതാ.
ഈ ഇവനില്ലേ പുതിയ ഡയലോഗ് ഒക്കെ എടുത്തിട്ട് വന്നിരിക്കെ. അപ്പൊ നിങ്ങക്ക് ഈ വഴിയൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പൊ അങ്ങോട്ടൊക്കെ ഞങ്ങൾ കാണിക്കാം.
അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് ഗൈസ്. ദേ ഇതാണ് നമ്മുടെ ആഴ്ചയുടെ പുതിയ വീടാണ്. കാണിച്ചു തരാം നമ്മള്.
ദേ ഗേയ്, ദേ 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 ഗേയ്.
ഇതാണ് ഗൈസ് പുതിയ വീട് വെച്ചിട്ടിരിക്കുകയാണ്.
ദേ പുതിയ വീട് വെച്ചിരിക്കുക. പെയിന്റൊക്കെ അടിക്കുന്നുണ്ട്.
ഹലോ, ഞാനാണ് ഇങ്ങനെ കൊട പിടിച്ചോണ്ട് നടക്കണത്. ഞങ്ങളെല്ലാരും എങ്ങനെയൊക്കെ ഈ കൊടയുടെ
വീട് എത്താറായിട്ടുണ്ടെന്ന് ഇച്ചിരി കൂടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഞങ്ങളിനി 100 മിനിറ്റ് നടക്കണം ഗേയ്.
100 മിനിറ്റ്. അപ്പൊ നമ്മൾ നടന്നോണ്ടിരിക്കയാണ്. ആ റോഡ് കഴിഞ്ഞു. അപ്പൊ വീടെത്താറായിട്ടുണ്ട്. അപ്പൊ ദേ നമ്മളെ വീട് ലക്ഷ്യമാക്കി നമ്മള് നടന്നോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ മഴയൊക്കെ കുറഞ്ഞിട്ടുള്ള കാരണം തന്നെ നമ്മളെ കുട അങ്ങോട്ട് ചുരുക്കാന്ന് വിചാരിച്ചു. നീരവാണെങ്കിൽ ഓടി കളിക്കണം. അപ്പൊ നമ്മള് കുട ചുരുക്കിയിട്ടുണ്ട്. നീരവ് അവിടെ മഴ പോയെന്ന് പറഞ്ഞ് ആദ്യം ആ കുടയിൽ അങ്ങോട്ട് ഇറങ്ങി തുള്ളി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളാണെങ്കിൽ പതിയെ അങ്ങനെ നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോവാണ്. പിന്നെ
എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം ഗൈസ്, സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, എല്ലാം ചെയ്യണം. എന്നാലേ നമുക്ക്
ഇപ്പൊ നമ്മളിതേ വീടെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye.
തരാ.